ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
വീട്ടുകാരൊക്കെ വന്നു പോയിപ്പോ ദാ എന്നെ ഷോറൂമിലേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല.
എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് അവന്മാർക്ക് ആളെ പിടികിട്ടും.
വീട്ടുകാർ വന്ന് പോയി ഇല്ലാത്ത കാര്യം
അതന്നെയാണ് പലർക്കും വീട്ടുകാർ
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കിടന്ന ബ്രഷ് പോലെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കഴിഞ്ഞാൽ
കൂടിയാണ് ഈ വക പ്രശ്നങ്ങൾ ഉണ്ടായത്.
അവിടെ ഒരു അംഗം വെട്ടി കഴിഞ്ഞോളൂ. എന്റെ സ്വഭാവം നീ അറിയും.
ഒരു കാര്യം വേണ്ടേ? ആവശ്യമില്ലാത്ത കാര്യം വീട്ടുകാർ
എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്, മനസ്സിലായോ?
വന്നപ്പോ എന്താ നിങ്ങൾ എല്ലാരും കൂടി അടിച്ച് താത്തോ? ഇല്ലാത്ത കാര്യം എന്തിനാ പറയാ?
എനിക്ക് മനസ്സിലാവും.
നിനക്ക് എന്താണ് മനസ്സിലാവാത്ത? അനാവശ്യം പറഞ്ഞാൽ അടിച്ച് പല്ല് ഞാൻ പൊളിക്കും.
ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ
കളിത്തമാശയൊക്കെ അവനവന്റെ പ്രായത്തിലുള്ളത് മതി കേട്ടോ.
സെന്റിമെന്റ്സ് കാർഡ്
ഒരു സെന്റിമെന്റ്സ് കാർഡും അല്ല.
മര്യാദയ്ക്ക് സംസാരിക്കണം. കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും.
ഞാൻ ചെയ്യാം. ഞാനാണ് ഇവിടെ ഷോറൂമിലേക്ക് പോണ്ടായിരുന്നത്.
ചൂടാവാതെ തമ്പുരാട്ടി, തമ്പുരാട്ടിയുടെ വീറൊക്കെ ഇവിടത്തെ ഞൊത്ത തമ്പുരാക്കന്മാരോട് കാണിച്ചാൽ മതി, ഇവിടെ ചെലവാവില്ല. കൊച്ചു പോ.
ചെറിയ മുടി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഈ മാവ് ഇവര് റിജക്ട് ചെയ്യാണ് ചെയ്തത്.
ഇത്ര അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
പിന്നെ ഞങ്ങൾ എത്ര മണിക്കൂർ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
നിങ്ങൾക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടോ?
അത് വീട്ടിലേക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താണ്?
കൊല്ലടാ, എല്ലാം കൂടെ എന്നെ അങ്ങ് കൊല്ലേ.
വേഷം കെട്ട് എന്റെ അടുത്ത് കാണിക്കരുത്.
നിങ്ങളുടെ തലമുടി എന്ന് പറയുന്നത് ഒരിക്കൽ പൊഴിയാനുള്ളതാണ്
സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
എന്ന സത്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം.
നീയൊക്കെ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ഞങ്ങൾ സഹിക്കണോ അല്ലേ?